അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരുപാട് ഫലം കിട്ടുന്ന, ഒരുപാട് രോഗങ്ങൾക്കും ഒരുപാട് കാര്യത്തിനും അതിന്റെതായ രൂപത്തിൽ ഓതിയാൽ, മഹാന്മാർ പറഞ്ഞു തന്ന രീതിയിൽ ഓതിയാൽ നമുക്ക് ഫലം കിട്ടുന്ന ഒരു സൂറത്തിനെ പരിചയപ്പെടുത്തി തരാനാണ്. ഇത് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇത് ഉപയോഗിച്ച് ഈ രൂപത്തിൽ ഓതി അതിനുള്ള ഫലം കിട്ടി എനിക്ക് മെസ്സേജ് അയച്ച ഒരു സൂറത്താണിത്. നമ്മുടെ ഏത് രൂപത്തിലുള്ള ശത്രു ആയിക്കോട്ടെ, നമുക്ക് അവരെ കൊണ്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ, അവരുടെ മനസ്സ് നമുക്ക് മാറ്റണോ, നമ്മൾ ഈ ഒരു സൂറത്ത് ഇതുപോലെ ഓതി അതിനുള്ള ഫലം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഉറപ്പായിട്ടും കിട്ടും. ഇത് ഒരുപാട് പേർക്ക് ചെയ്തിട്ട് ഫലം കിട്ടിയ ഒരു സൂറത്താണ്. ഒരുപാട് പേര് ഈ ഒരു സൂറത്ത് ഓതിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഭർത്താവിന്റെ വീട്ടിലുള്ള ഉമ്മാക്ക് സ്നേഹം കൂടിയിട്ടുണ്ട്, സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ട്, ഉമ്മ പഴയ പോലെ അല്ല പെരുമാറുന്നത്, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ സൂറത്താണ് alamnashrah സൂറത്ത്. ഈ ഒരു alamnashrah സൂറത്ത് ദിവസവും നമ്മൾ ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം 17 പ്രാവശ്യം ഓതുക. 17 പ്രാവശ്യം ഓതുമ്പോഴും 17 തവണ ഓരോരോ പ്രാവശ്യം ഓതി കഴിഞ്ഞതിന് ശേഷം dua ചെയ്യുക. ആരുടെ മനസ്സാണോ നമുക്ക് മാറ്റിയെടുക്കേണ്ടത്, അത് അള്ളാഹുവിനോട് മനമുരുകി dua ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം നിങ്ങൾ ഓതി അതിനുള്ള ഫലം കണ്ടില്ലെങ്കിൽ നിങ്ങൾ 3 ദിവസം അല്ലെങ്കിൽ 7 ദിവസം അല്ലെങ്കിൽ 21 ദിവസം ഇങ്ങനെ തുടർച്ചയായി ചെയ്ത് നോക്കും. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇതിനുള്ള ഫലം ഉറപ്പായിട്ട് കാണും. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.